പത്ത് പേരുടെ പണി വരെ ഒറ്റയ്ക്കെടുക്കും. സർക്കാർ ജോലിക്കും വരുന്നു എ ഐ. നിർമ്മിത ബുദ്ധി അഥവാ എ ഐ ഇന്ന് ഏറെ ലോകത്ത് സംസാര വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനും ഏതിനും എ ഐ മയമാണ്. ഇപ്പോഴിതാ സർക്കാർ ജോലിക്കും നിർമ്മിത ബുദ്ധി. റിസപ്ഷനിസ്റ്റായി കെല്ലി എത്തുന്നു. അത്ര വിസ്മയം തോന്നേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ന് ലോകത്ത് എ ഐക്കുള്ള പ്രാധാന്യം അത്രയേറെ വലുതാണ്. മനുഷ്യർക്ക് സാധ്യമാകുന്നതിനേക്കാൾ അതിവേഗം കാര്യങ്ങൾ സാധിക്കും എന്നതാണ് എ ഐക്ക് ഇത്ര സ്വീകാര്യത ലഭിക്കാൻ കാരണം. അതേസമയം എ ഐ ഇത്തരത്തിൽ ലോകത്തേക്ക് കത്തിക്കയറുമ്പോൾ പണി കിട്ടുന്നത് ശരിക്കും ആർക്കാണ്? ഇതൊക്കെ നിർമ്മിച്ച വികസനത്തിന്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തുന്ന മനുഷ്യർക്ക് തന്നെയല്ലേ ഇത് വിനയാകുന്നത്? ഇനിയുള്ള കാലങ്ങളിൽ എന്തിനും ഏതിനും എ ഐ പോരെ എന്ന് ഓരോ മനുഷ്യനും ചിന്തിച്ചു തുടങ്ങും. മനുഷ്യനാൽ സാധ്യമാകുന്നതിനാൽ ഒട്ടുമിക്ക മേഖലകളിലും എ ഐ ഇതിനോടകം തന്നെ കൈകടത്തി കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ സർഗാത്മകതയ്ക്കും പ്രയത്നത്തിനുമൊക്കെ ഇനി അത്ര പ്രാധാന്യമില്ലാതെയാകും. സാധാരണക്കാരന്റെ സ്വപ്നം അല്ലെങ്കിൽ ഏക ഉള്ള ഒരു പ്രതീക്ഷയാണല്ലോ സർക്കാർ ജോലി. അവിടെയും എ ഐ കൈകടത്തിയെന്ന് കേട്ടാലോ? സർക്കാർ ഓഫീസുകളിൽ ജോലിയിൽ സഹായിക്കാൻ നിർമ്മിത ബുദ്ധി എത്തുന്നു. Keltron വികസിപ്പിച്ചെടുത്ത എ ഐ സോഫ്റ്റ്വെയർ ടൂളുകളായ ഡി ജി സ്മാർട്ടും കെല്ലിയും സേവന രംഗത്ത് സജ്ജമായിട്ടുണ്ട്. ഫയലുകൾ ഡിജിറ്റലൈസ് ചെയ്യാനാണ് ഡി ജി സ്മാർട്ട്. സർക്കാർ വിവരങ്ങളുടെ സ്വീകാര്യതയും സുരക്ഷയും പ്രധാനമായതിനാൽ ക്ലൗഡിൽ നിൽക്കാനാകില്ല. അതിനാൽ ജനറേറ്റീവ് എ ഐ വഴി ഓപ്പൺ സോഴ്സിൽ ലഭിക്കുന്ന മെറ്റയുടെ ലാമ ടു എന്ന മോഡലും ലാമ ഇൻഡെക്സ് എന്ന ടൂളും ഉപയോഗിച്ചുകൊണ്ടാണ് ചാറ്റ് ബോട്ട് തയ്യാറാക്കിയത്. ഇതുപയോഗിച്ച് ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ പത്ത് പേർ ചെയ്യുന്ന ജോലി ഒരാൾക്ക് ചെയ്യാനാകും. നിർമ്മിത ബുദ്ധി സേവനത്തിന് വിവിധ വകുപ്പുകൾ കെൽട്രോണുമായി ചർച്ച ചെയ്യുന്നുമുണ്ട്. റിസപ്ഷനിസ്റ്റായി കെല്ലി എത്തും. നിർമ്മിത ബുദ്ധിയിലൂടെ Keltron സൃഷ്ടിച്ച ചാറ്റ് ബോട്ടാണ് കെല്ലി. വെർച്വൽ റിസപ്ഷനിസ്റ്റായി ഉപയോഗിക്കാം. ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് കെല്ലി കൃത്യമായി തന്നെ ഉത്തരം പറയുകയും ചെയ്യും. ഇത്തരത്തിൽ വിദ്യാഭ്യാസ, ആരോഗ്യ രംഗത്ത് മാനവ വിഭവശേഷി വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങി പല മേഖലകളിലും ലോക ശ്രദ്ധ ആകർഷിച്ച കേരളം ഭാവിയുടെ സാങ്കേതിക വിദ്യയായ Artificial Intelligence അഥവാ നിർമ്മിത ബുദ്ധി സാധ്യതകൾ ഉപയോഗിക്കുന്നതിലും പുതിയ മാതൃക സൃഷ്ടിക്കാനുമുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ലോകം ജനറേറ്റീവ് എ ഐയിലേക്ക് മാറുമ്പോൾ അതിന്റെ മുന്നിൽ സഞ്ചരിക്കാൻ ആവശ്യമായ ശേഷി നേടാനാണ് സംസ്ഥാനം തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന എ ഐ കോൺക്ലേവിൽ ഇതാണ് പറയുന്നത്. ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച കൈരളി എ ഐ ചിപ്പ്, ആദ്യ എ ഐ robot ടീച്ചറായ ഐറിസ്, ജനറേറ്റീവ് എ ഐ പ്ലാറ്റ്ഫോമായ വിസർ എന്നിവ കേരളം കൈവരിച്ച സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ ഉദാഹരണങ്ങളാണ്. സ്കൂൾ സിലബസിൽ തന്നെ Artificial Intelligence, റോബോട്ടിക്സ് എന്നിവ ഉൾപ്പെടുത്തി എ ഐ, കോഡിംഗ് എന്നിവ സ്കൂൾ തലത്തിൽ പഠിപ്പിക്കുന്നതിൽ സംസ്ഥാനം മുന്നിലുമാണ്. ഒന്നാം ക്ലാസ് മുതൽ പാഠ്യപദ്ധതിയിൽ I T coding പരിചയപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമെന്ന ബഹുമതിയും കേരളത്തിനാണ്. ഇതൊക്കെ ഒരു പരിധി വരെ നല്ലത് തന്നെയാണ്. എന്നാൽ ആ പരിധി അപ്പുറം ഇതെങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലാണ് മോശമായി നമ്മളെ ബാധിക്കുന്നത് എന്നും കൂടി ഓർക്കണം. ആയിരത്തി അഞ്ഞൂറ് എ ഐ നിർമ്മിത മോഡലുകളെ പിന്തള്ളിക്കൊണ്ട് ലോകത്തെ ആദ്യ എ ഐ വിശ്വസുന്ദരി കിരീടം ചൂടി മെറോക്കക്കാരി കെൻസ ലൈലി കഴിഞ്ഞ ദിവസം താരമായിരുന്നു. സൗന്ദര്യത്തിന്റെ കാര്യത്തിലും മോഡലാകാനും വരെ എ ഇപ്പോൾ രംഗത്തുണ്ട്. സൗന്ദര്യം, സാങ്കേതിക വിദ്യ, ഓൺലൈൻ ഇൻഫ്ലുവൻസ് എന്നിവ അടിസ്ഥാനപ്പെടുത്തി വിജയികളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. കാഴ്ചയിൽ മനുഷ്യനാണെന്ന് തോന്നുമെങ്കിലും എ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച നിരവധി മോഡലുകളെ പിന്തള്ളിക്കൊണ്ടാണ് കെൻസ കിരീടം നേടിയത്. സമാന തുക ഇരുപതിനായിരം ഡോളറായിരുന്നു. കാസാബ്ലാങ്കയിൽ നിന്നുള്ള നാൽപ്പതുകാരനായ മെറിയം ബേസയാണ് കെൻസയെ നിർമ്മിച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. സർവത്ര എ മയമാണ്.